പ്രോട്ടോൺ തെറാപ്പിക്ക് ശേഷം ഇന്നലെ അർധരാത്രിയോടെയാണ് മമ്മൂട്ടിയും കുടുംബവും വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. തെറാപ്പിക്ക് ശേഷം രണ്ട് മൂന്ന് മണിക്കൂറുകൾ ആശുപത്രിയിൽ തുടരേണ്ടി വന്നതിനാലാണ് വൈകിയത്. മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ലെന്നും ആരോഗ്യനില ഓക്കെയാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഭാര്യ സുൽഫത്തിന്റെ കൈപിടിച്ച് മമ്മൂക്ക ആശുപത്രി വിട്ടത്. ദുൽഖറും മകൾ സുറുമിയും മരുമകൻ ഡോക്ടർ മുഹമ്മദ് റെഹാൻ സയ്യിദും എല്ലാം ആശുപത്രിയിൽ ഒപ്പമുണ്ടായിരുന്നു. വീട്ടിലെത്തിയ ശേഷം അതികഠിനമായ ക്ഷീണമാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. തലവേദനയും ചികിത്സ ചെയ്ത സ്ഥലത്തെ തൊലിപ്പുറം ചുവന്നു വരികയും ചൊറിച്ചിലനുഭവപ്പെടുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നതിനാൽ ആശങ്ക ഒന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും അദ്ദേഹത്തിനുണ്ടാകുന്ന ഓരോ ബുദ്ധിമുട്ടുകളും പ്രിയപ്പെട്ടവരെയും വേദനിപ്പിക്കുന്നതായിരുന്നു. വീട്ടിലാണെങ്കിൽ എപ്പോഴും ഉപ്പൂപ്പയുടെ കൈപിടിച്ച് തുള്ളിച്ചാടി നടക്കുന്ന കൊച്ചുമിടുക്കിയാണ് മറിയം അമീറ, സൽമാൻ എന്ന ദുൽഖറിന്റെ മകൾ. ഉപ്പൂപ്പ ഉണ്ടെങ്കിൽ പിന്നെയവൾക്ക് വേറെയാരും വേണ്ട. കളിക്കാനും കഥ പറയാനും കിന്നാരം പറയാനും മറിയത്തിന് പിന്നെ ഉപ്പൂപ്പ മാത്രം മതി. അത്രത്തോളമാണ് അവർ തമ്മിലുള്ള ബോണ്ടിങ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉപ്പൂപ്പ കുറച്ച് ബുദ്ധിമുട്ടിലാണെന്ന് കൊച്ചുമറിയത്തിന് മനസ്സിലായി. വീഡിയോ കോളിലൂടെ കണ്ടാൽ പോരാ, ശരിക്കും കാണണമെന്ന മറിയത്തിന്റെ ആഗ്രഹം സാധിച്ചത് ഇന്നലെ ആശുപത്രിയിൽ വെച്ചാണ്. പ്രോട്ടോൺ തെറാപ്പിയുടെ ക്ഷീണത്തിൽ മുറിക്ക് പുറത്തേക്കിറങ്ങിയ ഉപ്പൂപ്പയെ കാണാൻ മറിയവും എത്തിയിരുന്നു. സന്തോഷത്തോടെയും നിറസ്നേഹത്തോടെയുമാണ് കൊച്ചുമറിയം ഓടിവന്ന് കെട്ടിപ്പിടിച്ചതും അവളെ വാരിയെടുത്ത് മമ്മൂക്ക തുരതുര ഉമ്മവെച്ചതും. ആ കാഴ്ച അക്ഷരാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരുടെ മുഴുവൻ കണ്ണു നിറയ്ക്കുന്നതായിരുന്നു. പിന്നീട് ഉപ്പൂപ്പയുടെ കൈവിടാതെ പിടിച്ച് ആശുപത്രിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന പേരക്കുട്ടിയെയാണ് ആരാധകരും കണ്ടത്. രോഗങ്ങൾ വന്നാൽ ഏതു മനുഷ്യനും കുട്ടികളെ പോലെയാവും. അപ്പോഴാണ് പലരും ഒപ്പമിരുന്ന് ശുശ്രൂഷിക്കാൻ ഒരാളുണ്ടായിരുന്നുവെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചു പോകുന്നത്. ഇപ്പോഴിതാ പ്രോട്ടോൺ തെറാപ്പിക്ക് ശേഷം അത് നൽകുന്ന അതികഠിനമായ ക്ഷീണത്തിലാണ് മമ്മൂക്ക. കഴിക്കാൻ ആഹാരം പോലും വേണ്ടെന്ന അവസ്ഥ. അത്രത്തോളമുണ്ട് മരുന്നുകളുടെ എഫക്റ്റ്. തുടർച്ചയായ അഞ്ച് ദിവസത്തെ പ്രോട്ടോൺ ചികിത്സയാണ് മമ്മൂക്കയ്ക്ക്. നാവിന് രുചിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്നതോടെയാണ് ഭക്ഷണത്തോടുള്ള താൽപര്യം കുറയുന്നത്. എന്നാൽ നല്ല ചികിത്സയ്ക്കൊപ്പം നല്ല ഭക്ഷണം കൂടി ശരീരത്തിലേക്ക് എത്തുമ്പോഴാണ് കൃത്യമായി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുക എന്ന് നന്നായി അറിയുന്ന മമ്മൂക്ക പഴങ്ങളാണ് ഭക്ഷണവിഭവങ്ങളിലേക്ക് കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കഴിക്കാൻ പലപ്പോഴും മടികാട്ടുന്നതിനാൽ തന്നെ ജ്യൂസായും മറ്റും ആണ് ശരീരത്തിലേക്ക് എത്തിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഷെഫിനെയും കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതേസമയം രണ്ടാം ദിവസത്തെ പ്രോട്ടോൺ ചികിത്സയ്ക്കായി അദ്ദേഹത്തെ ഇന്നും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നാണ് അറിയാൻ കഴിയുന്നത്.